ഹലോ, ജ്വല്ലറി അല്ലേ?
അതെ.
ഇപ്പൊ ഇന്ന് ഗ്രാമിന് എന്താ റേറ്റ് അറിയോ?
ഇന്നൊരു ഗ്രാമിന് 11,495 രൂപയാണ്.
ആ, അപ്പൊ ഒരു പവൻ എത്ര റുപ്യാവും?
ഒരു പവന് 91,960 രൂപയാണ്.
ആ, അത്ര ആവുള്ളൂ.
ആ.
ഇത് ഞാനിവിടുന്ന് കടയിൽ കിടന്നാണ്.
വിളിക്കുന്നത്?
പിന്നെ ഇനിയിപ്പോ 1 ലക്ഷം റുപ്യ കറക്റ്റ് എന്നാവുക അറിയോ?
സാറേ, എല്ലാവരും റേറ്റ് കുറയാൻ വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. നിങ്ങൾ ഒരു ലക്ഷം ആവാൻ വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്.
ആ, ഞാൻ ഈ ഓട്ടോ സെറ്റ് ഇങ്ങനെ നടക്കുന്ന ആളാണ്. അപ്പൊ എന്റെ അടുത്ത് ഈ ഓരോ ലക്ഷം റുപ്യ അങ്ങനെ കെട്ടാക്കി കറക്റ്റാക്കി വെച്ചിക്കാണ്. അപ്പൊ ഇനി അവിടെ വന്നിട്ട് ഈ 999 പറഞ്ഞാൽ ആടും കൂടി ചില്ലാർക്ക് നടക്കേണ്ടി വരും നിങ്ങൾ. അപ്പൊ ഓരോ ലക്ഷം റുപ്യ ഇങ്ങോട്ട് കറക്റ്റ് ആവുകയാണെങ്കിൽ ഒരു 10-20 പവൻ എടുക്കാൻ വേണ്ടിട്ട് എന്റെ അടുത്ത് ഇപ്പൊ കുറച്ച് കായ് ഉണ്ടേനു.
ആ ആ
എന്നാ 1 ലക്ഷം റുപ്യ ആവാന്ന് വല്ല ഐഡിയ ഉണ്ടോ?
സാറേ, അങ്ങനെ കറക്റ്റ് അറിയില്ല. ഡിസംബർ ഒക്കെ ആകുമ്പോഴത്തേന് 1 ലക്ഷം ആവുന്നൊക്കെ പറയുന്നുണ്ട്.
എന്നാ 1 ലക്ഷം ആവുമ്പോ നിങ്ങളൊരു മെസ്സേജ് വിടുണ്ട് ഇനി നമ്പറിൽ കേട്ടാ.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ.